Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. പുതുവർഷം നമുക്ക് പുതിയ തീരുമാനങ്ങളും പുതിയ ചിന്തകളും പുതിയ തുടക്കങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് സാധാരണ ചെടികളെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. സിങ്കോണിയം ചെടിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സാധാരണക്കാരൻ്റെ ഒരു ചെടിയാണ് സിങ്കോണിയം. സിങ്കോണിയത്തിൽ ഒരുപാട് വെറൈറ്റീസ് ചെടികളുണ്ട്. നന്നായി ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയ ഭംഗിയുള്ള ഒരു ഇലച്ചെടി തന്നെയാണ് സിങ്കോണിയം. ഒട്ടും കെയറിങ് ഇല്ലാതെ തന്നെ വളരെ സുലഭമായി വളരുന്ന ചെടിയാണ്. പല കളറുകളിലായിട്ടും വ്യത്യാസങ്ങളിലായിട്ടുമൊക്കെ ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ചെടി ലൈറ്റ് ഗ്രീൻ കളറിലാണ്, അത്യാവശ്യം നല്ലൊരു വൈറ്റ് കളർ പോലെയാണ് ഈ ഒരു സിങ്കോണിയം. നല്ല ഭംഗിയാണ് ഗ്രീൻ ചെടികളുടെ ഇടയിൽ നമ്മൾ ഈ ഒരു ചെടി വളർത്തുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ഈ ഒരു സിങ്കോണിയം കേട്ടോ. വൈറ്റ് കളർ മിക്സ് ചെയ്ത ഈ ഇലയുടെ ഭംഗി തന്നെയാണ് ഇതിനെ മറ്റ് സിങ്കോണിയത്തിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അതേപോലെ തന്നെ സിങ്കോണിയം ചെടികൾ ഇലകൾ എപ്പോഴും വലുതായിരിക്കും. എന്നാൽ ഈ ഒരു സിങ്കോണിയം മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫുകൾ വളരെ ചെറുതാണ്. ഈ ഒരു സിങ്കോണിയം നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഉള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അലോക്കേഷ്യ പ്ലാന്റ് ആണ്. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഭംഗിയായിട്ട് ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ പോലും വളരുന്ന അലോക്കേഷ്യ പ്ലാന്റാണിത്. വലിയ റേറ്റും ഇല്ലാത്തൊരു പ്ലാന്റാണിത്. ചെറിയ റേറ്റിന് തന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റും നമ്മുടെ ഗാർഡന് ഭംഗി കൂട്ടാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് അലോക്കേഷ്യ പ്ലാന്റ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ contact ചെയ്യുക. സിങ്കോണിയം ചെടിയെ പോലെ തന്നെ ഒട്ടും കെയറിങ് ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ്. പിന്നീട് നമ്മുടെ ഓൺലൈൻ സെയിലിൽ സ്റ്റോപ്പായ ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഓൺലൈൻ സെയിലിൽ തീർന്നിട്ട് കൊടുക്കാനുണ്ടായിട്ടില്ലായിരുന്നു. ആ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ contact ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. ഈ ഒരു ചെടി നമ്മുടെ പോട്ടി മിക്സിൽ നട്ടതിന് ശേഷം നമുക്ക് വളരെ ഹെൽത്തിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചൊരു പ്ലാന്റ് ആയിരുന്നു. നല്ല ഭംഗിയോടെ വളർന്നു വന്നിട്ടുണ്ട്. വീടിനകത്ത് വളർത്താൻ പറ്റിയ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു സിൽവർ പോത്തോസ്. മറ്റുള്ള പോത്തോസുകളിൽ നിന്ന് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ഭംഗിയും കൂടിയുണ്ട്.
ഇനി അതുപോലെ കാണിക്കുന്നത് ഒരു കലാത്തിയ പ്ലാന്റാണ്. വളരെ കുറഞ്ഞ റേറ്റാണ് ഈ പ്ലാന്റിനുള്ളത്. ഒരുപാട് തൈകളുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ചട്ടി നിറയെയുള്ള ഈ കലാത്തിയക്ക് നൂറ്റി എൺപത് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. കലാത്തിയ പ്ലാന്റ് നമുക്ക് ഒട്ടും വെയിലില്ലാത്ത ഭാഗത്തും വെച്ചു കൊടുക്കാം. നല്ല തണുപ്പാണ് ചെടിക്ക് വേണ്ടത്. പ്രത്യേകിച്ച് മറ്റുള്ള കലാത്തിയ ചെടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു കലാത്തിയ തന്നെയാണിത്. ഇതിന് ഇലകൾ കരിഞ്ഞു പോകുന്ന അസുഖമോ അങ്ങനെയൊന്നും വരുന്ന ചെടിയല്ല. കലാത്തിയ ചെടി നടുമ്പോൾ ചകിരിച്ചോറ് കുറച്ച് മണ്ണ് കൂടുതൽ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ഹെൽത്തിയായി വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പുതുതായി കലാത്തിയ ചെടികൾ നടുന്നവർ ആ ഒരു രീതിയിലും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കലാത്തിയ ചെടി എപ്പോഴും ചകിരിച്ചോറ് കുറച്ച്, ചകിരിച്ചോറില്ലെങ്കിൽ പോലും കുഴപ്പമില്ലാതെ നല്ല മണ്ണിൽ നട്ടു കൊടുത്താൽ വളരെ ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ടാണ് ഞാനിപ്പോൾ കണ്ടത്. ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. ഇനി ഉള്ള പ്ലാന്റ് ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഒരുപാട് ആവശ്യക്കാരാണ്. നീളൻ ഫ്ലവറുള്ള വയലറ്റ് ആന്തൂറിയം. നമ്മുടെ കയ്യിൽ മറ്റ് ആന്തൂറിയം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു നീളൻ ഫ്ലവർ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിൽ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ contact ചെയ്യാൻ മറക്കാതിരിക്കുക. രണ്ട് പ്ലാന്റുകളാണ് ഒരു പോട്ടിൽ വന്നിട്ടുള്ളത്. ആ രണ്ട് പ്ലാന്റും ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുക കേട്ടോ. ഒരു പ്ലാന്റ് നമ്മളിതിൽ നിന്ന് വേർതിരിച്ച് അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അത് പിടിക്കുമോ, എത്ര സേഫായിരിക്കും നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ഈ പോട്ടോട് കൂടി സെയിൽ ചെയ്യുക എന്നുള്ള തീരുമാനത്തിലാണ്. ഈ പോട്ട് ഇതുപോലെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതിന് നാനൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഈ പോട്ടിന് എടുക്കുന്നത്. കുറച്ച് മുമ്പ് വരെ അഞ്ഞൂറ് രൂപയായിരുന്നു. ഇപ്പം നമുക്ക് വന്നത് കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാനൂറ്റി അൻപത് രൂപക്കാണ് നമ്മൾ ഈ രണ്ട് പ്ലാന്റ് പോട്ടോട് കൂടെ സെയിൽ ചെയ്യുന്നതിന് കൊടുക്കുന്നത്. ഇനിയുള്ളത് ഈ റെഡ് വാലൻറ്റൈൻ അഗ്ലോണിമയാണ് കേട്ടോ. റെഡ് വാലൻറ്റൈൻ അഗ്ലോണിമ കുറച്ചുകൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതും ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. ഇനി അഗ്ലോണിമ ചെടികളിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ട്രൈ കളർ അഗ്ലോണിമ. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ലീഫിന് കേട്ടോ. ഒരു മൂന്ന് കളറ് മിക്സായിട്ട് നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ്. മെച്യൂർഡായി വരുന്നതിനനുസരിച്ച് ഭംഗി കൂടുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു അഗ്ലോണിമ.
ഇനി കാണിക്കാൻ പോകുന്നത് മോൺസ്ട്ര പ്ലാന്റ് ആണ് കേട്ടോ. മോൺസ്ട്ര നമ്മുടെ ഇൻഡോറിലൊക്കെ ഭംഗിയോടെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നമ്മുടെ പൈപ്പിൽ ചൂടിക്കയറൊക്കെ ചുറ്റി മുകളിലേക്ക് കയറ്റി വിട്ട് ഭംഗിയോടെ നമ്മുടെ ഡൈനിങ് ഹാളിലും അതുപോലെ വരാന്തയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വളരെ ഭംഗിയുള്ള പ്ലാന്റാണ് മോൺസ്ട്ര പ്ലാന്റ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ മറ്റുള്ള കലാത്തിയകളിൽ നിന്നൊക്കെ വ്യത്യാസമായ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ഇലകൾ ഭയങ്കര സോഫ്റ്റായിട്ടാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് ഒടിയുന്ന തരം ഇലകളാണ് ഈ കലാത്തിയക്കുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ലീഫുകൾ വളരുന്ന ഒരു കലാത്തിയാണിത്. നല്ല ലൈറ്റ് ഗ്രീൻ കളറിൽ സിൽവർ പാകിയ പോലെയുള്ള ഈ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഈ ചെടി നമ്മളോട് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റ് വളരെ കുറഞ്ഞ എമൗണ്ടാണ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇതും ഇപ്പോൾ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. സാൻസവേരിയ പ്ലാന്റുകൾ വീടിൻ്റെ അകത്ത് ഭംഗിയോടെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടികളാണല്ലോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വളർന്ന സാൻസവേരിയ പ്ലാന്റാണ് കേട്ടോ ഇത്. കൂടുതൽ മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത ചെടിയാണ് സാൻസവേരിയ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താലും നല്ല ഹെൽത്തിയോടെ ഭംഗിയായി വളരുന്ന ഒരുപാട് വ്യത്യസ്തമായ സാൻസവേരിയ പ്ലാന്റുകളുണ്ട്. അതിൽ പെട്ട ഒരു ഐറ്റമാണിത് കേട്ടോ. നല്ല കട്ടിയുള്ള തണ്ടുകളോട് കൂടിയ ഉരുണ്ട ഇലകളൊക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പ് സാൻസവേരിയയാണിത്. ഈ ഒരു ചെടിയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് ഫെലഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. നല്ല ലെമൺ കളറാണ് ഇതിൻ്റെ തളിരിലകൾക്ക്. മൂത്ത് വരുംതോറും ഇതിന് ഡാർക്ക് കളർ കൂടി വരും. ഇതിൻ്റെ ലീഫുകൾക്കൊരു പ്രത്യേക ഷേപ്പാണ്, പ്രത്യേക ഒരു ഭംഗിയും കൂടിയാണ് ഈ ചെടിക്ക്. നമുക്ക് വരാന്തയിലൊക്കെ നന്നായി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. മറ്റുള്ള ഫെലഡൻഡ്രോൺ പോലെ കമ്പിൽ കയറി പോകുന്ന ഒരു ചെടിയല്ല ഇത്. നല്ല വലിയ പ്ലാന്റായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയോടെ വളരുന്ന നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇനി നമ്മൾ ബ്രൗൺ സിങ്കോണിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ബ്രൗൺ കളറുള്ള സിങ്കോണിയം കൂടുതൽ വളരുന്നതിനനുസരിച്ച് ഇതുപോലെ പിങ്ക് കളറും കൂടെ അതിൽ ജോയിൻ്റ് ആയിട്ട് വരുന്നുണ്ട്. മുമ്പ് കാണിച്ച സിങ്കോണിയത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിങ്കോണിയാണ് ഇത്. മുമ്പ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ ഇതുപോലെ ചോദിച്ച് കൊടുക്കാനുണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയാക്കിയെടുത്ത പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ ഒരു പ്ലാന്റാണ്.
കൂടുതൽ ചെടികളെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത ആളുകൾക്ക്, വീടിനകത്ത് പച്ചപ്പ് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ സിങ്കോണിയം അതുപോലെ സാൻസവേരിയ ചെടികളൊക്കെ നട്ട് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങൾ നല്ല ഭംഗിയാക്കിയെടുക്കാം. ഇനി സി സി പ്ലാന്റ് ആണ്. ഇൻഡോർ പ്ലാന്റുകളിൽ ഏറ്റവും മികച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ചെടിയാണ് C C plant. C C plant പല വെറൈറ്റീസിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ബ്ലാക്ക്, ഗ്രീൻ, അതുപോലെ തന്നെ ബുഷിയായിട്ട് വരുന്ന വേറെ ഒരു ടൈപ്പുണ്ട്, മിനിയേച്ചർ ടൈപ്പുണ്ട്. അതിൽ സാധാരണ കാണുന്ന സി സി പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. നല്ല ഹെൽത്തിയായി വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വളരെ പച്ചപ്പ് തരുന്ന നല്ല ഭംഗിയോടെ വളർന്ന് വലി വലിയ പ്ലാന്റ് ആവുന്ന ഒരു ചെടിയാണ് സി സി പ്ലാന്റ്. ഇതിൻ്റെ തളിരിലകൾക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല മിനുസവും നല്ല തിളക്കവും ഒക്കെയാണ് ഇതിൻ്റെ തളിരിലകൾ വരുന്ന സമയത്ത്. സി സി പ്ലാന്റും നമ്മുടെ ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ contact ചെയ്യുക. പിന്നെ നമ്മുടെ ഓൺലൈനിൽ പെർലൈറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പെർലൈറ്റ് കാൽ കിലോനും അര കിലോനും ഒരു കിലോനും ഒക്കെ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഗ്ലോണിമ കലാത്തിയ ചെടികളൊക്കെ നടുന്ന സമയത്ത് ഈ ഒരു പെർലൈറ്റ് യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് ചെടികൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ക്ലേ ബോൾ, മണ്ണിൻ്റെ മുകളിലിട്ട് കൊടുക്കാനായിട്ട് നാച്ചുറലായിട്ടുള്ള ക്ലേ ബോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ ബസക്കോട്ട വളം സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ബസക്കോട്ട വളം ചേർത്താൽ പിന്നെ ആ ഒരു ചെടിക്ക് ആറ് മാസത്തിന് മറ്റൊരു വളങ്ങളും ചേർക്കണ്ട എന്നാണ്. ചാണകപ്പൊടിയും പോട്ടി മിക്സും എല്ലാം നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മോട് contact ചെയ്യുക. ഇനി പക്ക ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ല റെഡ് കളറ് പൂക്കൾ വിരിയുന്ന തെച്ചി, നല്ല വെയിലുള്ള ഭാഗത്ത് നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റിയ ചെടിയാണിത്. നല്ല പൂക്കൾ, വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിലൂടെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെടി നമ്മൾ ഇതുപോലെ പോട്ടോടു കൂടി തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ഔട്ട്ഡോർ വെക്കുന്ന പ്ലാന്റുകൾ ചോദിക്കുന്നവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്ന ചെടിയാണിത്. ലോണൊക്കെ നടുന്ന ആളുകൾക്ക് അതിനിടയിൽ നല്ല ബുഷിയായിട്ട് നട്ടു കൊടുക്കാൻ പറ്റിയ ചെടിയാണ് തെച്ചിപ്പൂവ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഇന്ന് കാണിച്ച പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. video നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വാസത്തോടെ എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.